പോലീസുകാരുടെ കൊടും ക്രൂരതയിൽ തകർന്നുടഞ്ഞു തരിപ്പണമായി പോയ ഒരുപാട് ജീവിതങ്ങളുണ്ട്. രാജനും വർഗീസും വാരാപ്പുഴയിലെ ശ്രീജിത്തും പാറശാലയിലെ ശ്രീജീവും പാലക്കാട്ടെ സമ്പത്തും നെടുങ്കണ്ടത്തെ രാജ്കുമാറും തിരുവനന്തപുരത്തെ ഉദയകുമാറുമൊക്കെ പോലീസ് ക്രൂരതയ്ക്ക് ഇരയായവരുടെ പട്ടികയിലുണ്ട്. നവാബ് രാജേന്ദ്രനെ പോലെ ജീവിതം തകർന്ന് ജീവച്ഛവങ്ങളായി ജീവിതം തള്ളി നീക്കിയവർ വേറെയും. രാജനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയ ജയറാം പടിക്കലിന്റെ അന്ത്യകാലം കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ്. ഇടിച്ച് ചോര തുപ്പിക്കുന്ന നാടാർ എസ് ഐ എന്നു പേരെടുത്ത സത്യനേശൻ നാടാർ എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സത്യന്റെ മരണം ചോര തുപ്പിയായിരുന്നു എന്നത് ദൈവത്തിന്റെ ശിക്ഷ തന്നെയായിരിക്കാം. അധികാരത്തിന്റെ ലഹരിയിൽ കണ്ണ് മഞ്ഞളിക്കുന്ന ഏമാന്മാർക്കും അവരുടെ പിൻതലമുറയ്ക്കും ദൈവത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാതിരിക്കാൻ കഴിയില്ല. ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ കൺമുന്നിൽ. മിനിഞ്ഞാന്ന് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. സി ബി ഐ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിലെ എല്ലാ പ്രതികളുടെയും ശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന senior civil police officer S P Sreekumar അർബുദം ബാധിച്ചും മൂന്നാം പ്രതി സോമൻ വിചാരണ നടക്കുന്നതിനിടയിൽ അസുഖം ബാധിച്ചും മരണപ്പെട്ടിരുന്നു. ഒരു പെറ്റമ്മയുടെ സമാനതകളില്ലാത്ത പോരാട്ടത്തിന്റെ കഥ കൂടിയാണിത്. പെറ്റ വയറിനെ പേറ്റുനോവിന്റെ നോവറിയൂ. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ ജീവനുള്ള ശരീരത്തോട് എങ്ങനെ ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറാൻ കഴിയുമെന്ന് കേൾക്കുന്നവർക്ക് തോന്നാം. അപ്പോൾ പ്രാണനടർന്നു പോകുന്നതിന് മുൻപ് ഭാഗ്യം കെട്ട ആ മനുഷ്യൻ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസമായിരുന്നു. ഒരു ഓണക്കാലം കഴിഞ്ഞ ആലസ്യത്തിലായിരുന്നു നാട്. ഉച്ചയ്ക്ക് രണ്ടു മണി കഴിഞ്ഞ സമയം തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ തന്റെ കൂട്ടുകാരനായ സുരേഷ് കുമാറിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു ആക്രിക്കടയിലെ ജോലിക്കാരനായ കിള്ളിപ്പാലം കീഴാറന്നൂർ കുന്നുംപുറം വീട്ടിൽ ഉദയകുമാർ. അപ്പോഴാണ് ഒരു പോലീസ് വാഹനം വന്ന് അവിടെ ബ്രേക്കിട്ടത്. അന്നത്തെ ഫോർട്ട് സി ഐ ആയിരുന്ന ഇ കെ സാബു, സാബുവിന്റെ പ്രത്യേക സ്ക്വാഡിലുള്ള പോലീസുകാരായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഉദയകുമാറിന്റെ അടുത്തേക്കെത്തിയ പോലീസ് സംഘം അയാളെ പിടിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റി. അവരോട് എതിരിട്ടു നിൽക്കാൻ ദുർബലനായ അയാൾക്ക് കഴിഞ്ഞില്ല. പോലീസുകാർ അയാളെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഉദയകുമാറിന്റെ സുഹൃത്തായ സുരേഷ് കുമാർ ചില മോഷണ കേസുകളിലെ പ്രതിയായിരുന്നു. അയാളോടൊപ്പം കണ്ടതുകൊണ്ടാണ് ഉദയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച ഉദയകുമാറിന് പോലീസുകാരിൽ നിന്ന് പിന്നീട് ഏൽക്കേണ്ടി വന്നത് അതിഭീകരമായ കൊടിയ മർദ്ദനമായിരുന്നു. മനസാക്ഷിയില്ലാത്ത ആ പോലീസുകാർ ദുർബലനായ ആ മനുഷ്യന്റെ ശരീരത്തിൽ മൂന്നാം മുറ പ്രയോഗിച്ചു. അവരയാളെ ഒരു മരബെഞ്ചിൽ മലർത്തി കിടത്തി. കൈയും കാലും തോർത്തുകൊണ്ട് ആ ബെഞ്ചിനോട് ചേർത്ത് ബലമായി കെട്ടിവെച്ചു. അറവുശാലയിൽ ഊഴം കാത്തു നിൽക്കുന്ന ഉരുവിന്റെ ദൈന്യതയോടെ ആ പാവം നിസ്സഹായനായി ശരീരമൊന്ന് അനക്കാൻ പോലും കഴിയാതെ കിടന്നു. ജിതകുമാറും ശ്രീകുമാറും സോമനും കാക്കി വേഷമിട്ട ഈ കാട്ടാളന്മാരാണ് ഉദയകുമാറിനെ ഉരുട്ടിയത്.
ഇരുവശത്തും നിന്ന് ജി ഐ പൈപ്പ് കൊണ്ട് അയാളുടെ തുടയിൽ അവർ ബലമായി ഉരുട്ടി. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായ്ക്കുള്ളിൽ തുണി കുത്തിത്തിരുകി. ഉദയകുമാറിന്റെ തുടകളിലെ മാംസം ഉടഞ്ഞ് ഛിന്ന ഭിന്നമായി. എന്നിട്ടും മതിയാകാതെ വല്ലാത്തൊരുന്മാദത്തോടെ ശ്രീകുമാറും ജിതകുമാറും അയാളുടെ തുടകളിൽ ജി ഐ പൈപ്പ് കൊണ്ട് മാരകമായി അടിച്ചു. ഒന്ന് കരഞ്ഞ് പ്രതിഷേധിക്കാൻ പോലും കഴിയാതെ ആ പാവം രാത്രി എട്ട് മണിയോടെ പ്രാണൻ വെടിഞ്ഞു. ഉദയകുമാറിനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുക്കുമ്പോൾ അയാളുടെ കൈവശം നാലായിരത്തി ഇരുപത് രൂപയുണ്ടായിരുന്നു. ഈ പണം മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ചായിരുന്നു ഉദയകുമാറിനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. പക്ഷേ ആ പണം അയാൾ തൻ്റെ അമ്മയ്ക്ക് ഓണക്കോടി വാങ്ങാൻ സ്വരുക്കൂട്ടി വെച്ചതായിരുന്നു. ഉദയകുമാർ മരിച്ചതോടെ പോലീസുകാർ അങ്കലാപ്പിലായി. തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളായി. പിന്നീട് ഒരു പരാതി പോലും ഇല്ലാതെയായിരുന്നു ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ. മാധ്യമങ്ങൾ മണത്തറിഞ്ഞാൽ കാര്യം വഷളാകും. എസ് ഐ അജിത് കുമാറും സി ഐ ഇ കെ സാബുവും രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. അവർ നടത്തിയ ഗൂഢാലോചനയ്ക്കൊടുവിൽ ഉദയകുമാറിനെതിരെ ഒരു കള്ളക്കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് തെളിവുകൾ നശിപ്പിക്കാനായി ശ്രമം. ഉദയകുമാറിന്റെ കൈകൾ കെട്ടിയ തോർത്തും അയാളെ തല്ലിച്ചതച്ച ചൂരൽ വടിയും അവിടെ നിന്ന് എടുത്തു മാറ്റി. A C P T K ഹരിദാസും ഇവരോടൊപ്പം ഗൂഢാലോചനയിൽ പങ്കാളിയായി. മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം എ എസ് ഐ രവീന്ദ്രൻ നായരും ഹെഡ് കോൺസ്റ്റബിൾ ഹീരാലാലും കൂടി ഉദയകുമാറിന്റെ പേരിൽ മോഷണക്കുറ്റത്തിന് വ്യാജ എഫ് I R register ചെയ്തു. ജിതകുമാറും ശ്രീകുമാറും സോമനും അടക്കമുള്ള പ്രതികൾ എഴുതി നൽകിയതനുസരിച്ചായിരുന്നു ഈ എഫ് I R. ഉദയകുമാറിനെതിരെയുള്ള F I R തയ്യാറാക്കിയതിനു ശേഷം പ്രതികൾ എഴുതിക്കൊടുത്ത കരട് ഇവർ നശിപ്പിച്ചു കളഞ്ഞു. അസിസ്റ്റന്റ് റൈറ്റർ മധുസൂദനനെ ജിതകുമാറും സംഘവും ഭീഷണിപ്പെടുത്തി അറസ്റ്റ് കാർഡും തയ്യാറാക്കി. കള്ളസാക്ഷികളെ ഉണ്ടാക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. അതിനായി ഇവർ രണ്ടുപേരെ കണ്ടെത്തി. സംഭവം നടന്ന ദിവസം ഈ കള്ളസാക്ഷികളെ വൈകുന്നേരം നാല് മണിക്ക് അറസ്റ്റ് ചെയ്തു എന്ന് വ്യാജ മഹസറുണ്ടാക്കി. ഹെഡ് കോൺസ്റ്റബിൾമാരായ എൻ രാമചന്ദ്രനെയും തങ്കമണിയെയും ഷീജാകുമാരിയെയും സജിതയെയും ഭീഷണിപ്പെടുത്തി. അവരെ കൊണ്ട് ഉദയകുമാറിനെ രാത്രി എട്ട് മണിക്കാണ് സ്റ്റേഷനിൽ എത്തിച്ചതെന്ന് വ്യാജരേഖയുണ്ടാക്കി. ഈ നാലു പേരും പിന്നീട് കേസിലെ മാപ്പുസാക്ഷികളായി. ജീവനറ്റ ഉദയകുമാറിനെ പോലീസുകാർ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കേറ്റ് വഴിയിൽ കിടന്നയാളെ ആരോ വിവരമറിയിച്ചതനുസരിച്ച് എത്തിച്ചു എന്നായിരുന്നു ആശുപത്രിയിൽ നൽകിയ വിശദീകരണം. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസുകാരെ ചതിച്ചു. അതിഭീകരമായ മർദ്ദനം താങ്ങാനാവാതെ ഉദയകുമാർ കൊല്ലപ്പെട്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. അയാളുടെ കാലുകളിലെയും നെഞ്ചിലെയും അസ്ഥികൾ പല കഷണങ്ങളായി നുറുങ്ങിപ്പോയിരുന്നു. താമസിയാതെ സംഭവം പുറം ലോകമറിഞ്ഞു. വാർത്ത പുറത്തു വന്നതോടെ ജനങ്ങളാകെ ഇളകി. അതോടെ ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായത് ജി ഐ പൈപ്പ് കൊണ്ടുള്ള ശക്തമായ ഉരുട്ടലിൽ ഉദയകുമാറിന്റെ തുടകളിലെ രക്തധമനികൾ പൊട്ടിയതാണ് മരണകാരണമെന്നാണ്.
ഉദയകുമാറിനെ പച്ചയ്ക്ക് തിന്ന ആ കാട്ടാളന്മാരുടെ അന്തിമ വിധിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഭാഗ്യം കെട്ട ആ മനുഷ്യന്റെ അമ്മ പ്രഭാവതി അമ്മയെക്കുറിച്ച് പറയണം. ആ പെറ്റമ്മയുടെ പോരാട്ടം ഒന്നുകൊണ്ട് മാത്രമാണ് പ്രതികൾക്ക് അർഹമായ ശിക്ഷ കിട്ടിയത്. പക്ഷെ അതിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. താൻ മകനെയും മകൻ തന്നെയും എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് പ്രഭാവതി അമ്മയുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാം. അവരിങ്ങനെ പറഞ്ഞു ഒരിക്കൽ, ഒരു ദിവസം ഒരു രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ എങ്ങോട്ട് ഇത്തിരി നീങ്ങിക്കിടന്നേ, ഞാനും കൂടി കിടക്കട്ടെ. അവൻ എങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നീങ്ങിക്കിടന്നു. അവൻ ഇത്തിരി ഞെരുങ്ങിയാണ് കിടക്കുന്നതെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇത്തിരി കൂടി നീങ്ങിക്കിടന്നു. കട്ടിൽ നിന്ന് താഴെ വീണപ്പോഴാണ് ഞാൻ ഉണർന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊരു സ്വപ്നമായിരുന്നു എന്ന്. ഇടയ്ക്കിടെ അവൻ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരും. പക്ഷെ ഒരിക്കൽ പോലും കരഞ്ഞുകൊണ്ട് അവൻ വന്നിട്ടില്ല. അതെനിക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. അവൻ സങ്കടപ്പെട്ടല്ലല്ലോ ഇരിക്കുന്നത്. അവൻ പോയതൊരു ചൊവ്വാഴ്ചയായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഫലമറിയുന്ന ദിവസമായിരുന്നതുകൊണ്ട് അവന് പണിയുണ്ടായിരുന്നില്ല. ഞാനൊരു സ്കൂളിലെ ആയിയായിരുന്നു. രാവിലെ കാപ്പിയും കുടിച്ച് കുപ്പായവും മാറി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. അവന് മുണ്ടുടുക്കണമെങ്കിൽ തലപ്പ് ഞാൻ പിടിച്ചു കൊടുക്കണം. ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ചന്തം കാണിക്കാൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും. എൻ്റെ വായിന്ന് കൊള്ളാമെന്ന് കേൾക്കണം. അതിനാണ് സുന്ദരനാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എവിടേക്കാണ് പോണതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഓണക്കോടിയൊന്നും വാങ്ങിയില്ലല്ലോ, ഓണക്കോടി വാങ്ങാൻ പോവാ എന്ന് പറഞ്ഞു. അതിന് ഓണം കഴിഞ്ഞില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ തിരിച്ചൊന്നും പറയാതെ അവനൊന്ന് ചിരിച്ചു, അത്രമാത്രം. ചെരുപ്പിട്ടിറങ്ങുന്നതിനിടയിൽ വൈകിട്ട് അമ്മ തയ്യാറായിരുന്നു, വന്നിട്ട് കോവിലിൽ പോവാം എന്ന് പറഞ്ഞ് സൈക്കിൾ എടുത്തു പോയി. ആ വാടക വീടിൻ്റെ ഉമ്മറത്തിരുന്ന് അവൻ സൈക്കിൾ ചവിട്ടി ദൂരേക്ക് മറയുന്നത് ഞാൻ നോക്കിയിരുന്നു. ഓണം കഴിഞ്ഞ് അപ്പോഴേക്കും കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നു. തലേന്നാണ് അവന് കടയിൽ നിന്ന് ബോണസ് കിട്ടിയത്. കിള്ളിപ്പാലത്തെ ശിവൻകോവിലിനടുത്തുള്ള ആക്രി കടയിലായിരുന്നു അവന് പണി. എത്ര കഷ്ടപ്പെട്ടാലാണെന്നറിയോ ഇത്തിരി കാശ് കിട്ടുന്നത്. ആക്രി സാധനങ്ങൾ അടിച്ചൊതുക്കി കെട്ടി വണ്ടിയിൽ കയറ്റി കൊടുക്കണം. ഇരുമ്പും പാട്ടയും കുപ്പിയുമൊക്കെയല്ലേ. വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ അവൻ്റെ കൈയൊക്കെ മുറിഞ്ഞ് പൊള്ളിച്ചിട്ടുണ്ടാകും. ചോറ് വാരി തിന്നാൻ പോലും പറ്റാതെ വിഷമിക്കുന്നത് കാണുമ്പോൾ ഞാൻ വാരിക്കൊടുക്കും. ഞാൻ വാരിക്കൊടുക്കുന്നത് അവന് വലിയ ഇഷ്ടമായിരുന്നു. ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവൻ്റെ അച്ഛൻ പോയത്. അച്ഛാന്ന് വിളിക്കാൻ അവൻ ഒരിക്കലും പറ്റിയിട്ടില്ല. കൂട്ടുകാരെ പോലെയായിരുന്നു ഞങ്ങൾ. ആ ചെറിയ വാടക വീടായിരുന്നു ഞങ്ങളുടെ ലോകം. പഠിക്കാൻ വെറും ഉഴപ്പനായിരുന്നു ഉദയൻ. നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. കുറേ ദിവസം വെറുതെ വീട്ടിലിരുന്നു. ഞാൻ ജോലിക്ക് പോയിട്ട് വരുന്നത് വരെ ഒരു കുറുമ്പും കാണിക്കാതെ ഇരിക്കും. പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോഴേക്കും സൈക്കിൾ റിപ്പയർ ചെയ്യുന്ന പണിക്ക് പോയി തുടങ്ങി. അത് കഴിഞ്ഞ് കൂലിപ്പണിക്ക് പോയി. ഒരിക്കൽ കിണർ കുത്താൻ പോയപ്പോഴാണ് മുറ്റത്തെ തുളസിത്തറയിൽ വെച്ചിരിക്കുന്ന ഗണപതിയുടെ വിഗ്രഹം കിട്ടിയത്. അത് എനിക്ക് കൊണ്ടു തന്നു. അവൻ പോയപ്പോൾ ഞാനത് തുളസിത്തറയിൽ വെച്ച് വിളക്ക് കത്തിക്കാൻ തുടങ്ങി. എൻ്റെ മോൻ തന്നതല്ലേ. വീട്ടിലൊരു മേശയുണ്ടായിരുന്നു. കിട്ടുന്ന കാശെല്ലാം ഞങ്ങൾ രണ്ടുപേരും അതിൽ കൊണ്ടിടും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ നിന്നെടുക്കും. അവസാനമായി അവൻ പോകാനിറങ്ങിയപ്പോൾ ഞാനാണ് രണ്ടായിരം രൂപ കൂടി മേശയിൽ നിന്ന് എടുത്തു കൊടുത്തത്. നിനക്കൊരു മുണ്ടും ഷർട്ടും കൂടി വാങ്ങിക്കൂ എന്ന് പറഞ്ഞാണ് കൊടുത്തത്.
വയസ്സ് ഇരുപത്തെട്ടായി. കല്യാണം നോക്കുന്നുണ്ടായിരുന്നു അവന്. പെണ്ണ് കാണാൻ പോകുമ്പോൾ നല്ല കുപ്പായം വേണ്ടേ? ആ ശരിയെന്ന് പറഞ്ഞു പോയതാണ്. നന്നായി, ഇല്ലെങ്കിൽ അവൻ്റെ പെണ്ണിൻ്റെ സങ്കടം കൂടി ഞാൻ കാണേണ്ടി വന്നേനെ. അമ്മ തനിച്ചല്ലേ എന്ന് പറഞ്ഞ് രാത്രി ഏഴ് മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തുന്ന മോനാണ്. അന്ന് രാത്രിയായിട്ടും അവനെ കാണാതായപ്പോൾ ഞാൻ വല്ലാതെ വിഷമിച്ചു. എൻ്റെ കരച്ചിലും വെപ്രാളവും കണ്ട് അയൽപ്പക്കക്കാരൊക്കെ വന്ന് സമാധാനപ്പെടുത്തി. അവനൊരു ആൺകുട്ടിയല്ലേ, എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് ഞാനും സമാധാനിച്ചു. ആയിരിക്കും, എന്നാലും എന്തോ എൻ്റെ നെഞ്ച് നന്നായി തുടിച്ചുകൊണ്ടിരുന്നു. തലേ ദിവസം ഒരു പോള കണ്ണടച്ചില്ലെങ്കിലും വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരിക്കുമെന്ന് കരുതി കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോയി. എന്ത് കൊടുത്താലും കഴിച്ചോളും. ഒരു പായസക്കൊതിയനായിരുന്നു. വീട്ടിലൊരു ചെമ്പ് കുട്ടകമുണ്ട്. ഞാൻ ഒരു ദിവസം കുട്ടകത്തിൽ പായസം വെച്ച് തരുമെന്ന് കളിയാക്കി പറയുമ്പോൾ ഞാൻ അത് മുഴുവൻ കുടിച്ചോളാമെന്ന് കട്ടായം പറയും. എൻ്റെ മോൻ പോയതിൽ പിന്നെ ഒരു തുള്ളി പായസം ഞാൻ നാവിൽ തൊട്ടിട്ടില്ല. തിരുവോണമാകുമ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിക്കും സദ്യ കൊണ്ടുവരട്ടെ എന്ന്. എനിക്കത് തൊണ്ടേന്നിറങ്ങോ? സ്കൂളിലേക്ക് രണ്ട് വനിതാ പോലീസുകാർ ജീപ്പിൽ വന്ന് പറഞ്ഞു, മോർച്ചറിയിലുള്ള ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകൻ ഉദയനാണോന്ന് നോക്കണം, വഴിയരികിൽ മരിച്ചു കിടന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആകെ ഒരു വിഭ്രാന്തി പോലെ. ആദ്യമായിട്ടാണ് മോർച്ചറിയിൽ കയറുന്നത്. അവിടെ തണുത്തു മരവിച്ച് എൻ്റെ മോൻ കിടക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ വീട്ടിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവനും പിന്നാലെ എത്തി. പെട്ടെന്ന് തന്നെ അവനെ തൈക്കാട് ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. പിന്നീട് കുറേ നാൾ മനസ്സിൽ ഇരുട്ടായിരുന്നു. ദൈവങ്ങളോട് പോലും ഞാൻ പിണങ്ങി. അധികം സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല ഉദയൻ. പറയുന്നത് എന്തെങ്കിലും കേൾക്കണമെങ്കിൽ നമ്മൾ ചുണ്ടിനടുത്ത് ചെവി കൊണ്ട് വയ്ക്കണം. അത്ര പതുക്കെയാണ് ഒച്ച. ആ മോൻ അമ്മേ എന്ന് വിളിച്ച് എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാകണം. അന്ന് ലോക്കപ്പിൽ കിടന്നിരുന്ന ഒരാൾ പറഞ്ഞു എന്നറിഞ്ഞു, ഓരോ വേദനയ്ക്കും അമ്മേ എന്നാണ് അവൻ വിളിച്ചിരുന്നതെന്ന്. എൻ്റെയും ഒച്ച പതിയായിരുന്നു. മോന് വേണ്ടി നടന്നാണ് എൻ്റെ ഒച്ചയും ഉയർന്നത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോനെ കൊന്നവരെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, നാളെ ഒരമ്മയും എന്നെപ്പോലെ മനസ്സുരുകരുത്. കവലയിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന കാല് വയ്യാത്ത ഒരാളുമായിട്ടായിരുന്നു ഉദയൻ്റെ കൂട്ട്. നേരം കിട്ടുമ്പോൾ അവിടെ പോയിരിക്കും. സുരേഷ് എന്നൊരു കൂട്ടുകാരനുള്ളതായൊന്നും എനിക്കറിയില്ല. ഉദയൻ മരിച്ച് പിന്നെയും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാണ് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. എൻ്റെ അടുത്ത് വന്ന് നടന്നതെല്ലാം പറഞ്ഞു. പിന്നീട് കേസ് മുറുകിയപ്പോൾ സാക്ഷി പറയണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ മൂന്ന് രൂപ പോലും ഉണ്ടായിരുന്നില്ല അപ്പോൾ. അവൻ മരിച്ചതിൽ പിന്നെ ഞാൻ ജോലിക്കും പോയിട്ടില്ല. അതിനുള്ള കരുത്തില്ലായിരുന്നു. സർക്കാർ ഒരു വീട് വാങ്ങി തന്നു. കുറച്ച് പണം സർക്കാർ എൻ്റെ പേരിൽ ബാങ്കിൽ ഇട്ടിരുന്നു. അതിൻ്റെ പലിശ കൊണ്ട് ജീവിത ചെലവും നടക്കണം. പിന്നെ എൻ്റെ സഹോദരൻ മോഹനൻ കൂടെയുണ്ടായിരുന്നു എല്ലാത്തിനും. അവരുടെ കയ്യിൽ നിന്നും കാശ് കുറച്ച് ചിലവായിട്ടുണ്ട്. മോൻ്റെ കൂടെ പോകണമെന്നായിരുന്നു ആശ. പിന്നീട് തോന്നി, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ? അവിടെ ചെല്ലുമ്പോൾ മോൻ ചോദിക്കില്ലേ അമ്മ എൻ്റെ കരച്ചിൽ കേട്ടില്ലെന്ന്. അവൻ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. നീ ഇറങ്ങ്, ഞാൻ പിറകെയുണ്ട് എന്ന് മണ്ണടി ഭഗവതിയും പറഞ്ഞു. ഞാൻ ആരാണ്? ഒരേഴ. കേസിൻ്റെ പിന്നാലെ പോകാനും വാദിക്കാനും ഒന്നും ഇവർക്ക് പണമോ വിവരമോ ഇല്ലെന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. പക്ഷെ എൻ്റെ മോൻ്റെ നിലവിളി കേട്ട് ദൈവം കൽപ്പന എഴുതി വെച്ചു, നിനക്ക് തരേണ്ട വിധി നിനക്ക് ഞാൻ തരും. അതാണിപ്പോൾ സംഭവിച്ചത്. കേസിൻ്റെ കാര്യത്തിനു വേണ്ടി നടന്നപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോയിട്ട് നാളെ വരൂ എന്നാരും പറഞ്ഞില്ല. ഒന്നിനും ഒരു തടസ്സവും ഉണ്ടായതുമില്ല. ഞാൻ ഈ വെയിൽ കൊണ്ട് നടക്കുന്നതെല്ലാം ഈ പടിവാതിൽക്കൽ നിന്ന് എൻ്റെ മോൻ നോക്കിക്കണ്ടിരുന്നു.
നാഴിയേരി വെച്ചാൽ ഇപ്പോൾ ആറ് ദിവസത്തേക്കുണ്ട്. തോന്നിയാൽ എന്തെങ്കിലും കഴിക്കും. അവൻ പോയതിൽ പിന്നെ ഒരു ഓണവും ദീപാവലിയും വിഷുവും ഈ പടി കയറി വന്നിട്ടില്ല. എല്ലാ ഇരുപത്തിയേഴാം തീയതിയും എൻ്റെ കാതിലൊരു മുഴക്കമാണ്. എൻ്റെ അമ്മ എന്നെ കൊല്ലുന്നേ, അവൻ എൻ്റെ ഹൃദയത്തിലുണ്ട്. കണ്ണടച്ചാൽ അടുത്തു വന്ന് തൊട്ടുരുമി നിൽക്കും. അമ്മ എന്ന് വിളിച്ചിട്ട് പോകും. നാലായിരം രൂപ തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. മണ്ണടിയമ്മയ്ക്കും മാറ്റൂരമ്മയ്ക്കും വിളക്ക് കൊളുത്താമെന്ന് നേർച്ചയുണ്ട്. അവൻ്റെ ചെരുപ്പും ഷർട്ടും മുണ്ടും സൈക്കിളും ഏലസുമെല്ലാം കോടതിയിൽ ചെല്ലുമ്പോൾ കാണും. ഓരോ തവണ കാണുമ്പോഴും ഹൃദയം നുറുങ്ങും. നെഞ്ചോട് പിടിച്ചാണ് വളർത്തിയത്. എനിക്ക് കൊള്ളിവെക്കാൻ മോനില്ലല്ലോ. അടുക്കളപ്പുറത്തെ മുരിങ്ങ മരക്കൊമ്പിൽ എന്നും ഒരു ബലിക്കാക്ക വരും. രാവിലെ വരുമ്പോൾ ചോറിട്ട് കൊടുത്താൽ കുറച്ച് വറ്റ് കൊത്തി തിന്നിട്ട് പോകും. ഇപ്പോൾ അടുക്കളയിൽ വരെ വന്നു തുടങ്ങി. വന്നെല്ലായിടവും നോക്കിയിട്ട് പോകും. എനിക്കറിയാം അതവനാണ്. ഒരിക്കൽ ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതിയമ്മ ഹൃദയം നുറുങ്ങി പറഞ്ഞ വാക്കുകളാണിത്. സംഭവം വിവാദമായപ്പോൾ ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന ശ്രീകുമാറും ജിതകുമാറും ഒളിവിൽ പോയി. പിന്നീട് ഒക്ടോബർ മൂന്നിന് ഇവർ കീഴടങ്ങി. ഒക്ടോബർ അഞ്ചിന് കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. പത്താം തീയതി സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മുന്നൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഏഴ് ജൂലൈ രണ്ടിന് പ്രധാന സാക്ഷി സുരേഷിനെ അറസ്റ്റ് ചെയ്തു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസ് ഒടുവിൽ പ്രഭാവതി അമ്മയുടെ ആവശ്യപ്രകാരം സി ബി ഐ ഏറ്റെടുത്തു. ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് മൂന്ന് പോലീസുകാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ സമയത്ത് സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രഭാവതി അമ്മയുടെ ആവശ്യപ്രകാരം കേസിന്റെ അന്വേഷണം ഹൈക്കോടതി സി ബി ഐക്ക് വിട്ടത്. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പതിനേഴിന് പ്രാഥമികാന്വേഷണം തുടങ്ങിയ സി ബി ഐ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപതിന് ഹെഡ് കോൺസ്റ്റബിൾ ഡി വിജയകുമാറിനെയും കോൺസ്റ്റബിൾ അനിൽകുമാറിനെയും അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനാല് മെയ് പന്ത്രണ്ടിന് എസ് പി ടി കെ ഹരിദാസിനെ ഏഴാം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ജൂൺ ഇരുപത്തിയേഴിന് ഉരുട്ടിക്കൊലക്കേസിന്റെ വിചാരണ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് വിചാരണ വേഗത്തിലാക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതിക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും വിധിച്ചു. പിന്നീട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മാപ്പുസാക്ഷിയും കൂറുമാറി. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനാറിന് തുടർ വിചാരണ ആരംഭിച്ചെങ്കിലും മാപ്പുസാക്ഷിയായ ഹീരാലാലിന്റെ രഹസ്യമൊഴി കാണാനില്ലെന്ന് സി ബി ഐ കണ്ടെത്തി. മാധ്യമങ്ങളുടെ കണ്ണ് വെട്ടിക്കാൻ അന്ന് ഡമ്മി പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഇത് വലിയ വിവാദമായിരുന്നു അന്ന്. ആൾമാറാട്ടം വിവാദമായതോടെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. പ്രതികളുടെ നിയമസഹായത്തിനായി പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പണപ്പിരിവ് നടത്തിയ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വിചാരണയ്ക്കിടയിൽ സാക്ഷികളിൽ പലരും കൂറുമാറി. അഞ്ച് സാക്ഷികളെ വിസ്തരിക്കുന്നതിൽ നിന്ന് സി ബി ഐയും പിന്മാറി. ഈ കേസിൽ മൂന്ന് മജിസ്ട്രേറ്റുമാരെയും വിസ്തരിച്ചു. വിചാരണയ്ക്ക് ഹാജരാകാതിരുന്ന ഉദ്യോഗസ്ഥരെ കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് സാക്ഷി വിസ്താരവും ജൂലൈ ഇരുപതിന് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ വാദവും പൂർത്തിയായി. ജൂലൈ ഇരുപത്തിനാലിന് അഞ്ച് പോലീസുകാരും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. ഒന്നും രണ്ടും പ്രതികളായ മലയിൻകീഴ് കമലാലയത്തിൽ D C R B A S I ജിതകുമാറിനും നെയ്യാറ്റിൻകര സ്വദേശിയും നാർക്കോട്ടിക് സെല്ലിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുമായ എസ് പി ശ്രീകുമാറിനും സി ബി ഐ പ്രത്യേക കോടതി വിധിച്ചത് തൂക്കുകയറും രണ്ടു ലക്ഷം രൂപ വീതം പിഴയും.
കേസിലെ മറ്റു പ്രതികളായ E K Sabu, T Ajith Kumar എന്നിവരെ ആറു വർഷം തടവിനും ടി ഹരിദാസിനെ മൂന്ന് വർഷം തടവിനും വിധിച്ച കോടതി മൂന്ന് പേർക്കും അൻപതിനായിരം രൂപ വീതം പിഴയും വിധിച്ചു. ആറാം പ്രതി വി പി മോഹനനെ കോടതി ആദ്യം തന്നെ കുറ്റവിമുക്തനാക്കിയിരുന്നു. കൊലപാതകം, വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന, വിചാരണ അട്ടിമറിക്കൽ, അന്വേഷണം അട്ടിമറിക്കൽ എന്നിങ്ങനെയുള്ള കുറ്റങ്ങളും തെളിഞ്ഞതായി അന്ന് കോടതി പരാമർശിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചിലും ക്രൈംബ്രാഞ്ചിലും വിജിലൻസിലും ലോക്കൽ സ്റ്റേഷനുകളിലും ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മഫ്തിയിൽ കോടതി മുറിയിലും പരിസരത്തുമുണ്ടായിരുന്നു. പ്രതീക്ഷയോടെ നിന്നിരുന്ന ചില പ്രതികൾ വിധി കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. ചിലർ നിശബ്ദരായി കണ്ണീരൊഴുക്കി. മറ്റു ചിലർ പ്രതികളെ ആശ്വസിപ്പിച്ചു. വിധി അതൊരു മരീചികയാണ്. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന് വധശിക്ഷ ഇരന്നു വാങ്ങിയ എസ് പി ശ്രീകുമാറിന് വായിൽ അർബുദം പിടിപെട്ടു. കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ എത്തിയതിൻ്റെ അഞ്ചാം ദിവസമാണ് ക്യാൻസർ ബാധിച്ചെന്ന് തിരിച്ചറിഞ്ഞത്. വായിൽ അർബുദം പിടിപെട്ട അയാളുടെ ചുണ്ടുകൾ തൂങ്ങിപ്പോവുകയും നാക്ക് വെളിയിലേക്ക് തൂങ്ങി വ്രണമാവുകയും ചെയ്തത്രേ. പേപ്പട്ടിയെപ്പോലെ ഉമിനീര് വായിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ഭീകരാവസ്ഥയിലായിരുന്നു ഇയാളെന്ന് ജയിൽ വാർഡന്മാരടക്കം പറയുന്നു. മരണം അടുത്തെത്തിയെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതോടെ അയാളെ പോലീസ് കാവലിൽ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർ ചികിത്സയ്ക്കായി അനുവദിച്ച ജാമ്യത്തിൽ കഴിയുമ്പോൾ അസുഖം മൂർച്ഛിച്ച് അയാൾ മരിച്ചു. മൂന്ന് വർഷത്തെ ചികിത്സയ്ക്കു ശേഷം രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് അയാൾ മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുമ്പോൾ അയാൾക്ക് പ്രായം വെറും ഈ നാൽപ്പത്തിനാല് വയസ്സ്. ഉദയകുമാറിന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ മൂന്നാം പ്രതി സോമനും വിചാരണക്കിടയിൽ മരിച്ചു. ഒരു ഓണക്കാലത്താണ് ഉദയകുമാർ കൊല്ലപ്പെടുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അതുപോലൊരു ഓണക്കാലത്തു തന്നെ പ്രതികൾക്ക് വധശിക്ഷ കിട്ടി എന്നുള്ളത് കാലം അവർക്ക് കാത്തുവെച്ച സമ്മാനമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു കേസിൽ പ്രതികളായ പോലീസുകാർക്ക് സർവീസിലിരിക്കുമ്പോൾ വധശിക്ഷ ലഭിക്കുന്നത്. വധശിക്ഷ കാത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവെയാണ് കഴിഞ്ഞ ദിവസം ശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയെത്തിയത്. അതും ഒരു ഓണക്കാലത്ത്. അതൊരു പക്ഷേ യാദൃച്ഛികമായിരിക്കാം. കേരളം കണ്ട ഏറ്റവും വലിയ നിയമ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതി നടത്തിയത്. കേസ് അട്ടിമറിക്കാൻ പല കോണുകളിൽ നിന്നുമുള്ള ശ്രമങ്ങളെ വെല്ലുവിളിച്ച് പ്രധാന സാക്ഷി ഉൾപ്പെടെയുള്ളവർ കൂറുമാറിയിട്ടും ചെരുപ്പിടാത്ത കാലുകളും വെള്ള നേരിയതും മുണ്ടും ധരിച്ച് കയ്യിൽ വെയിലേറ്റ് നരച്ചൊരു പഴഞ്ചൻ കുടയുമായി ഒരു വ്യാഴവട്ടക്കാലം മകന്റെ കൊലയാളികൾക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കോടതി വരാന്തകൾ കയറിയിറങ്ങിയ പ്രഭാവതി എന്ന ആ അമ്മ പെറ്റമ്മമാരുടെ പ്രതീകമാണ്. വാർദ്ധക്യം കൊണ്ട് മുഖവും തൊലിയും ചുക്കിച്ചുളിഞ്ഞ പ്രഭാവതിയമ്മ വിധിയറിഞ്ഞ് ആകാശത്തേക്ക് നോക്കി കൈകൂപ്പി പതിമൂന്ന് വർഷത്തെ തൻ്റെ ഒറ്റയാൾ പോരാട്ടം ദൈവത്തിന് സമർപ്പിച്ചു. തൻ്റെ മകൻ്റെ ആത്മാവിന് നീതി കിട്ടിയെന്ന് ഉറച്ച് വിശ്വസിച്ച് ജീവിക്കുകയായിരുന്ന പ്രഭാവതിയമ്മയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ്. ഇന്നലെ മണ്ണടി ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലെത്തുമ്പോൾ തളർന്ന മുഖവും നിറം മങ്ങി കുഴിയിലാണ്ട കണ്ണുകളും വാർദ്ധക്യത്തിൻ്റെ ചുളിവുകളും പേറി പ്രഭാവതിയമ്മയെ കണ്ടു. പക്ഷെ തോൽക്കാൻ അവരിപ്പോഴും തയ്യാറല്ല. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നിർഭാഗ്യവതിയായ ആ അമ്മ.
എങ്ങനെയാണ് ഒരു മനുഷ്യ ശരീരത്തോട് ഇത്രയധികം ക്രൂരത ചെയ്യാൻ കഴിയുന്നത്? പ്രാണൻ പറഞ്ഞു പോകുമ്പോഴുള്ള വേദനയിൽ അലറിക്കരയുമ്പോൾ ഒരിത്തിരി പോലും മനസ്സ് പതറിക്കാണില്ലേ? ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യൻ്റെ കോടതിക്ക് മുകളിൽ ദൈവത്തിൻ്റെ കോടതിയുണ്ട്. മരണം കാത്തിരുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും അനുഭവിച്ച ആ ഭയവും മാനസിക സംഘർഷവുമുണ്ടല്ലോ, ജിതകുമാർ എന്ന നരാധമന് കിട്ടിയ ഒരു ശിക്ഷയായിരുന്നു അതും. ഒരുപക്ഷെ ഇതിലും ഭീകരമായ ശിക്ഷയായിരിക്കും കാലം അയാൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. തൂക്കുമരത്തിൽ പിടഞ്ഞു തീർന്നാൽ പിന്നെ ആ ശിക്ഷ ആരനുഭവിക്കും? ഉദയകുമാറിന് ശേഷവും ഒരുപാട് പേർ ലോക്കപ്പുകളിൽ പോലീസ് ക്രൂരതയ്ക്കിരയായി പിടഞ്ഞു മരിച്ചു. കുറ്റവാളികൾ ഇപ്പോഴും പുറത്തുണ്ട്. ഇനിയും ഇതാവർത്തിക്കും. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഊരിപ്പോരാനുള്ള പഴുത് ഒരുപാടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കാത്തിരിക്കാം, ഒരു നിരപരാധിയെ കൊടും ക്രൂരതയ്ക്കിരയാക്കി കൊന്നവർക്ക് കാലം കാത്തുവെച്ചത് എന്താണെന്നറിയാൻ.